മുത്തേ, കൺഗ്രാറ്റുലേഷൻസ്.
എവിടാ?
കേട്ടോണേ. മുത്ത് മുത്തച്ചാച്ചൻ പ്ലസ് ടുവിന് ജയിച്ചു, അതിന്റെ സ്വീറ്റ്സ് ആയത്.
ചേച്ചി മുമ്പേ എൻ്റെ അടുത്ത് പറയാ, കുക്കുമ്മ കുഞ്ഞൻ പറയുന്ന കേട്ടു, അമ്മ ചേച്ചിക്ക് മുട്ടായി കൊടുക്കാനോ.
എന്നവോ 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 എന്നവോ
നിർത്തി നിർത്തി നിർത്തി.
അമ്മാമ്മ വീഡിയോക്കകത്ത് അമ്മാമ്മ പറയുന്നത് കേൾക്കുന്നുണ്ട്.
ഇതും കേക്കുവേ. എന്തുവാ?
മുത്തിന് ഒരു ചെറിയ സമ്മാനം എന്റെ വക.
മുത്ത് പറയുന്നതായിട്ട് ഞാൻ പറയും thank you.
Okay okay.
എന്റെ കുഞ്ഞ് മൊത്തം അരിഞ്ഞു. അത് അരിഞ്ഞൊന്ന് വീഡിയോ പിടിക്കാൻ അവനെ ഞാൻ എത്ര വിളിച്ചെന്നറിയാം. അമ്മ ഒരെണ്ണം പോലും അരിഞ്ഞില്ല. എന്റെ കുഞ്ഞത് മൊത്തം അരിഞ്ഞു. വറുത്ത് ഞങ്ങൾ ആദ്യം വറുത്തത് വാരിയിട്ട് ഇതിനകത്ത് വെച്ച് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ.
ഓ, അത് കൊള്ളത്തില്ല.
എന്തുവാ?
അത് കല്ല് പോയി. ലഡുവല്ല മോനെ?
ഓഹോ.
നേരത്തെ മേടിച്ചില്ല, നാളെ ആട്ടെ.
ഇതെന്തോ ചിക്കൻ കറിയാൻ ചിക്കൻ.
മാമി ലഡു മേടിച്ചില്ല. ലഡു ഒക്കെ മധുരമല്ലയോ, അതുകൊണ്ട് മാമി മേടിച്ചില്ല കേട്ടോ.
മോനെ.
ഞാൻ ഇവിടെ അടക്കണം.
അമ്മയ്ക്ക്
ഇന്ന് ഞാൻ ഇവിടെ അടക്കണം.
എന്റെ മോൻ ജയിച്ചേനാ കേട്ടോ.
ഇന്ന് ഞാൻ ഇവിടെ അടക്കണം.
മോന് തന്നെ അമ്മമ്മയുടെ ചിക്കൻ വറുത്ത് തന്നില്ലേ? ആ, ദാ, അവനും കൊടുത്തു.
ഇല്ല ഇല്ല, അവന് വേണ്ടാന്ന് പറ. അവൻ ഏത്തക്കാക്കളിയായിരുന്നു കഴിച്ചു.
വാ, എന്നാ പോവാം, വാ.
കഴി. എന്തോ കണ്ടോന്നു.
ചിക്കൻ.
അല്ല, അവനറിയാം. ഞാൻ അവനോട് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു ചിക്കനാ വേണോ എന്ന് പറഞ്ഞു. വേണ്ട. നിഖില്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്ങളെ, ഒരുപാട് സന്തോഷവും അതിലേറെ ദൈവത്തിനോട് നന്ദിയും പറയുന്ന ദിവസമാണ്. മൂത്താപ്പൻ്റെ റിസൾട്ട് വന്നു. അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട്. എഴുപത്തഞ്ച് ശതമാനം മാർക്കോടെ എൻ്റെ മുത്ത് ഹയർ സെക്കൻഡറി എക്സാം പാസ്സായി. അപ്പോൾ അതെ, ദൈവത്തിന് നന്ദി പറയുന്നു വീണ്ടും വീണ്ടും. നമ്മുടെ മിടുക്കൊന്നുമല്ല. പിന്നെ ഒന്ന് ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ചുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവൻ അത്രയധികം എന്താ പറയുന്ന ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ നല്ല നല്ല ഇതിലും നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാമായിരുന്നു. എന്നാൽ തന്നെ ഇതിനകത്ത് ഞാൻ അവനെ എന്താണ് ഒട്ടും തരം താഴ്ത്തി പറഞ്ഞതല്ല. എനിക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ് അവൻ്റെ ഈ മാർക്കിൽ കേട്ടോ.
പല സാഹചര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങൾ കാരണം ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ പ്രായമായവർക്ക് മാത്രമല്ല മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വീട്ടിലെ പ്രശ്നങ്ങൾ നമ്മൾ വലിയവരെ മാത്രമല്ല ബാധിക്കുന്നത്. നമുക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും ചുറ്റുപാടുകളിൽ നിന്നുള്ള സംഘർഷങ്ങളും ഒക്കെ തന്നെ നമ്മളെ പോലെ തന്നെ നമ്മുടെ മക്കൾക്കും ബാധകമാണ്. അവർ മനസാന്നിധ്യം അനുസരിച്ചായിരിക്കും അവരുടെ വിദ്യാഭ്യാസവും അവരുടെ നിലവാരവും ഒക്കെ തന്നെ അല്ലേ. അപ്പൊ അതിനെ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയ വിജയത്തേക്കാൾ എനിക്ക് സന്തോഷിക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു. പിന്നെ മുത്തിന്റെ മുത്തിന്റെ വിജയത്തിന് നമ്മുടെ ഗോപിക കുട്ടി കൊടുത്ത സ്വീറ്റ്സ് ആണ് ഇത് കേട്ടോ. ഇത് ഗോപിക തന്ന സ്വീറ്റ്സ് ആണ്. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള രണ്ടു പേരിന്ന് വന്നു. ഒരാള് മോനുക്കുട്ടനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു മോനെയും കൊണ്ടാണ് വന്നത് കേട്ടോ. മോന്റെ പേര് അദ്വൈത് എന്നാണ്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോൻ എന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് എന്നും പരാതിയായിരുന്നു. അതിന് എന്നെ കാണിക്കാൻ അവിടെ വന്നു. ഞങ്ങൾ കുറച്ചുനേരമൊക്കെ സംസാരിച്ചു. അദ്വൈതിന് ഒരു YouTube ചാനലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിനെപ്പറ്റി പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ആ ചാനലിന്റെ പേരൊക്കെ നോക്കിയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. കുഞ്ഞിന്റെ ചാനലിനെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോ പിന്നെ വേറൊരാൾ വന്നു. ജെൻസി എന്നാണ് പേര് പറഞ്ഞത്. ജെൻസി ആണോ ബെൻസി ആണോ അങ്ങനെയാണ് പേര്. അപ്പം വെളിയിൽ ഗൾഫിൽ ജോലി ചെയ്യുകയാണ്. ഇപ്പൊ ലീവിന് വന്നതാണ്. അപ്പൊ മോനെയും കൂട്ടി വന്നു. ഞങ്ങൾക്ക് സ്വീറ്റ്സ് ഒക്കെ കൊണ്ട് തന്നു കേട്ടോ. ഇതിനകത്ത് രണ്ട് കിറ്റ്കാറ്റ് മിസ്സിംഗ് ആണ്. ഇത്രയും സ്വീറ്റ്സ് ഒക്കെ കൊണ്ട് തന്നു കണ്ടോ. സ്നിക്കേഴ്സ് ഉണ്ട്, മിൽക്കി ബാർ ഉണ്ട്, ഡയറി മിൽക്ക് ഉണ്ട്, രണ്ട് കിറ്റ്കാറ്റും ഉണ്ടായിരുന്നു.
കേട്ടോ.
അപ്പം ഇന്നത്തെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും പ്രാർത്ഥനകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും ഒക്കെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുവാണ് കേട്ടോ. പിന്നെ എൻ്റെ എൻ്റെ ചക്കര കൂട്ടുകാരിയുണ്ട് ഇന്ദു. ഇന്ദു മുത്തിന് കൊടുക്കാൻ തന്നുവിട്ട സമ്മാനപ്പൊതിയാണിത്. ഞാൻ ആദ്യം നമ്മൾ കണ്ടില്ലേ, ഇന്ദു തന്നുവിട്ടതാണ്. ഇത് ഞാൻ മുത്തിന് കൊടുക്കട്ടെ. എന്തുവാന്ന് അറിയത്തില്ല, മുത്ത് തന്നെ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ കേട്ടോ, കാണിക്കാമേ. എന്തുവാ ചിന്താമഗ്നായിട്ടിരിക്കുന്ന
വീഡിയോ എടുക്കാൻ പോയപ്പോഴാ ഞാൻ കുറച്ച്
ഇന്നാ ഇന്ദു തന്നെ കേട്ടോ, ഇന്ദു.
ആ
ആ എന്തുവാ നോക്ക, എനിക്കറിയത്തില്ല എന്തുവാ.
എനിക്ക് പറഞ്ഞത്
ഈ സ്വീറ്റ്സും ഗിഫ്റ്റും ഒക്കെ തരുമ്പോ ഒരു thanks ഒക്കെ പറയണം.
കൈ ബാക്കി.
ഓ ഒന്ന് അഴിക്കേ, ഞങ്ങൾക്ക് ആകാംക്ഷ കൊണ്ട് വയ്യ.
ആ ശരിയാ.
ഓ, പേന, പാർക്കറിന്റെ പേന.
എന്ത് ഏ ആ കാണിച്ചു.
പേനയ്ക്ക് പത്ത് രൂപയേ ഉള്ളൂ പൊട്ട.
ഇതാണ് ഇന്ദുവിന്റെ ഗിഫ്റ്റ്. എന്റെ മുത്തിന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. Thank you thank you thank you ചക്കര മുത്തുമണി.
Thank you.
എനിക്ക് നീ thank you പറഞ്ഞേര്.
അതാ ഞാൻ thank you എന്ന് പറഞ്ഞു.
ആ
തുറന്ന്
ഇവിടെ ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ചക്കരയുമ്മ കൊടുത്തേക്ക് ജാനി മോളെ.
ചക്കര ഉമ്മ കൊടുത്തു.
ആ, മോനുക്കുട്ടനും കൊടു, രണ്ടുപേരുടെ കൂട് ചേർന്ന് നിന്ന് കൊടു.
ചക്കര ഉമ്മ. ചക്കര ഉമ്മ.
അച്ചാച്ചന്റെ റിസൾട്ട് അറിഞ്ഞപ്പം എല്ലാരും കൺഗ്രാറ്റ്സ് പറഞ്ഞു, പ്രാർത്ഥിച്ചു. അവർക്കെല്ലാവർക്കും സ്നേഹം അറിയിക്കണ്ടായോ? ഏ ആ ഒന്ന് പറഞ്ഞുതരാം മുത്തേ. മുത്തിനെ മുത്തിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരുന്നവരുണ്ട്, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും മുത്തിന്റെ thanks വേണം.
Thanks
ഒന്ന് പറ thanks.
thanks.
അയ്യോ, പിന്നെ ഒരു മോനിക്കുട്ടൻ ജയിച്ച് മൂന്നാം ക്ലാസ്സിലായി കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു പോയതാണ്. ജാനിക്കുട്ടി ജയിച്ച് രണ്ടാം ക്ലാസ്സിലായി. ജാനിക്കുട്ടിയുടെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാണ് മോനിക്കുട്ടന്റെ റിസൾട്ട് ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ മോനിക്കുട്ടൻ ഇനി മൂന്നാം ക്ലാസ്സിലായി. മോനിക്കുട്ടനും എല്ലാവരും കൺഗ്രാറ്റ്സ് ഒക്കെ പറയണം കേട്ടോ. അയ്യോ, മോനിക്കുട്ടൻ വലിയ ചെക്കനായി വരുവാ.
ഇതോട് കഴിക്കും. അല്ല തിളങ്ങുന്നു.
നമ്മുടെ സൗമ്യക്കുട്ടി വന്നപ്പോൾ കുറേ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നു. ആങ്ങള വന്നപ്പോഴും കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നേ. അവന് ഭയങ്കര വിഷമമായിരുന്നു, സ്വീറ്റ്സ് ഒന്നും മേടിക്കാതെ കുഞ്ഞുങ്ങൾക്കൊന്നും കൊണ്ടുവരാതെ എങ്ങനെ വരുന്നതെന്നൊക്കെ. ഞാൻ പറഞ്ഞു ലീവിനൊന്നും വരുമല്ലല്ലോ, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, നമ്മൾ എമർജൻസി ആയിട്ട് കയറി വരികയാണ്, അതൊക്കെ എല്ലാവർക്കും അറിയാം, ഇനി പോരെ ഇതുപോലെ സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് എന്നാലും കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ആയിട്ടാവും വന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇവർക്ക് ഇത്തവണ സ്വീറ്റ്സ് ഒന്നും വാങ്ങിച്ചുകൊണ്ട് വന്നില്ല. നമ്മുടെ അവർക്കിഷ്ടം ഉള്ള സാൻഡ്വിച്ചോ അങ്ങനെ വല്ലതും മേടിക്കാമെന്ന് ഓർത്ത് സാൻഡ്വിച്ച് മേടിച്ചു, കട്ട്ലറ്റ് വാങ്ങിച്ചു, പിന്നെ കുബൂസ് മേടിച്ചിട്ടുണ്ട്. ചിക്കൻ അല്ലാതെ വാങ്ങിച്ച ചിക്കൻ എന്തെങ്കിലും കറിയോ ഫ്രൈയോ ചെയ്യാം, കുബൂസ്
കുബൂസും മൈനസും എനിക്ക് എന്റെ ഫേവറേറ്റ്.
ആ അപ്പൊ അങ്ങനെ കഴിക്കാം എന്നോർത്ത് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും എന്താണ് മിസ് ചെയ്യാൻ പറ്റാത്ത ചിലരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ലഡു ഒക്കെ കൊടുത്തു. അതുകൊണ്ട് ഇവിടോട്ടാണ് ഞാൻ ലഡു കൊണ്ടുവരാഞ്ഞത് കേട്ടോ. പിന്നെ കൊച്ചോള് ഷോപ്പിൽ വരുന്നുണ്ടായിരുന്നു, അപ്പൊ അവർക്ക് അവിടോട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അവർക്ക് വൈകിട്ട് കഴിക്കാനൊക്കെ കിടുപിടിയൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടു. പിന്നെ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ആ പാല് മാത്രമേ മേടിച്ചുള്ളൂ, വേറെ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അടുക്കളയിൽ ഇന്നത്തെ പണി, അവരിതൊക്കെ കഴിച്ചത് കൊണ്ട് ഇനി ചോറ് വേണമെന്ന് അറിയത്തില്ല. ചോറ് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ ചിക്കൻ രാവിലെ എടുക്കത്തുള്ളൂ. രാവിലെ നമ്മൾ പാക്കറ്റിനകത്തെ കുബൂസാ വാങ്ങിച്ചത്, പാക്കറ്റിനകത്തെ കുബൂസാ മേടിച്ചത്. അപ്പൊ ചോറും ഒന്നും രാത്രിയിലൊന്നും വേണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ ഫുഡ് കുബൂസും ചിക്കൻ കറിയായിരിക്കും കേട്ടോ. അപ്പോ നമ്മുടെ ഇന്നത്തെ സന്തോഷത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഉമ്മ ഒരു ഉമ്മ കൊടുത്തേ.
ഭൂതോ. ഇച്ചിരി ചിക്കൻ കറി വെക്കാം എന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കുറച്ച് മസാലയൊക്കെ പുരട്ടി ഒന്ന് വെച്ചിട്ട് പുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് കറിയാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ കുബൂസ് കണ്ടപ്പം ഓരോന്ന് കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട്. അതുകൊണ്ട് ചിക്കൻ നമ്മൾ ഇച്ചിരി എടുക്കുവാണ്. ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിക്കുമ്പോഴത്തേക്ക് ഞാൻ അത്യാവശ്യം ചില പണികളൊക്കെ ചെയ്തിട്ട് വരാം. ചിക്കനുള്ള സവാള എടുക്കുക കേട്ടോ. ചോപ്പറോ മാമ വന്ന് വിളിക്കുന്നത്.
അമ്മ വണ്ണു
എളുപ്പത്തിലൊരു ചിക്കൻ കറി വെക്കും, എളുപ്പത്തിൽ കുക്കറിനകത്ത്.
കുക്കറിനകത്ത് എന്തി? കുക്കറിനകത്ത് സവാള ആദ്യമായിട്ട് കുക്കറിനകത്ത് സവാള ഇട്ട് കാണുന്നു.
എന്നിട്ട് എന്നോട് പറയാം അവിടെ പോയി കിടക്കുമ്പോ ഉറക്കം വരുന്നു.
അവരെല്ലാവരും ഇങ്ങോട്ട് വന്നായിരുന്നേ, ഇവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എളുപ്പത്തിൽ ആ ചിക്കൻ അടുപ്പയിലാക്കി, പിന്നെ മയോണൈസ് ഉണ്ടാക്കി. കുബൂസിൻ്റെ കൂടെ മയോണൈസ് വേണമെന്നുള്ള ഒരു ഒരിതാണല്ലോ. പിന്നെ ഇന്ന് അമ്മ ചക്കുപ്പേരി ഉണ്ടാക്കിയത്. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാമോ? മോനുക്കുട്ടനാണെങ്കിൽ ഒരു ചക്ക വെട്ടിക്കൊടുത്തത് മുഴുവൻ മോനുക്കുട്ടൻ പെറുക്കി അരിഞ്ഞ് കൊടുത്തു കേട്ടോ. അമ്മ അത് വറുത്തെടുത്തതാ കണ്ടോ. അതാ അമ്മ അവിടെ ഇരുന്ന് പറഞ്ഞത് ഞാൻ വന്നപ്പം. പിന്നെ ചോറിരിപ്പുണ്ട്, നോക്കട്ടെ. ചിലപ്പോൾ ഞാൻ ചോറുണ്ണും, ചിലപ്പോൾ ഒരു കുബൂസ് കഴിക്കും. ഒത്തിരി പേര് ഞാൻ പോസ്റ്റ് ഷെയർ ചെയ്തപ്പോഴും അല്ലാതെ ഒക്കെ തന്നെ പ്രാർത്ഥനകളും ആശംസകളും അറിയിച്ചിട്ടുണ്ട് മുത്തിന്. എല്ലാവരോടും സ്നേഹം കേട്ടോ, ഒരുപാട് സ്നേഹം. നിങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടിയെ പോലെ അവനെ കണക്ക് കൂട്ടി ആശംസകൾ അറിയിച്ചതിന് കേട്ടോ, എല്ലാവരോടും സ്നേഹം. കറിയൊക്കെ ആയി. അവർ രണ്ടുപേരും അവർ രണ്ടുപേരും കുബൂസ് കഴിക്കാൻ പോവാ കേട്ടോ.
പൊട്ടിപ്പിടിച്ചിട്ട്
എനിക്ക് ചോറ് മതി എൻ്റെ പ്രിയങ്ങളെ, ഞാൻ ചോറുണ്ണാൻ പോവാ.
അല്ലേ, അതെന്റെ ഞാൻ അവിടെ കൊണ്ട് വെച്ചത്. ഇത് അച്ഛന് കൊടുക്കാൻ വേണ്ടി.
നമ്മുടെ ശീക്രം വെച്ച കറിയാ കേട്ടോ.
വീട്ടിലുണ്ടാക്കിയ മയോണൈസാണേ, അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ മയോണൈസ് കഴിക്കാൻ ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കത്തില്ല, വല്ലപ്പോഴും ഒക്കെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കഴിവതും വീട്ടിലുണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക, അത്രയൊക്കെ പറയാനുള്ളൂ. ഓനുക്കുട്ടന് അച്ചാച്ചൻ്റെ ഡിന്നർ എടുത്തോണ്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുമായിരുന്നു, വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. വേണമെങ്കിൽ പിന്നെ ഒരു കുബൂസ് കഴിക്കാട്ടോ, ഇത്രയും ചോറ് കഴിക്കുമെങ്കിലേ. ചോറിൻ്റെ കൂടെ ഇച്ചിരി മോരുകറി ഒഴിച്ചു. ഇന്നലെ നമ്മൾ രാത്രി വെച്ച മോരുകറിയാണേ. ഇത് വൻപയർ പെരട്ടിയില്ലേ നമ്മൾ, അതാട്ടോ. തേങ്ങയൊന്നും ഇടത്തില്ല അതിനകത്ത്, പക്ഷേ തേങ്ങ ഇട്ട് നമ്മൾ തോരൻ വെക്കത്തില്ല, അതിനെക്കാട്ടിലും ഞങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടം ഇങ്ങനെ വെക്കുന്ന കേട്ടോ. ചിക്കൻ കറി. ഓ, ചൂടിപ്പം ക്യാമറയിൽ അടിച്ചു പോയേനെ. അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി വീണ്ടും കാണാട്ടോ. എൻ്റെ പ്രിയങ്ങള് തന്ന സ്നേഹത്തിന്, ആശംസകൾക്ക്, പ്രാർത്ഥനകൾക്കൊക്കെ ഹൃദയം തുറന്ന് നന്ദി പറയുവാണ് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് എന്നും ഞങ്ങൾക്കുണ്ടാവണം. ഞങ്ങൾ എന്താ പറയുന്നത്, ഈ Ammakkili എന്നുള്ള YouTube ചാനൽ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് ഉണ്ടാവണം കേട്ടോ. ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമാധാനക്കേടും ഉണ്ടാവാതെ നമ്മുടെ ഫാമിലി മുന്നോട്ട് പോകണം. കാരണം അത്രയേറെ സ്നേഹമുള്ള നല്ല ആൾക്കാർ എൻ്റെ ഫാമിലിയിലുണ്ട് എന്നുള്ളത് എനിക്ക് പല അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ. എന്നും നിലനിൽക്കട്ടെ ഈ സ്നേഹം, എന്നും ഉണ്ടാവട്ടെ എനിക്ക് കൂട്ടായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ അത്താഴമൊക്കെ കഴിക്കട്ടെ, അവരെന്നെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ പോയി കഴിക്കട്ടെ കേട്ടോ. ടാറ്റാ.